ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളത്ത് കെഎസ്ആർടിസി ബസ്സുകൾ തടഞ്ഞു. കൂത്താട്ടുകുളം കെഎസ്ആർടിസി സബ് ഡിപ്പോയിൽ പ്രവേശിക്കാതെ കടന്നുപോകുന്ന ദീർഘദൂര സർവീസ് ബസ്സുകളാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തടഞ്ഞത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളം കെഎസ്ആർടിസി സബ് ഡിപ്പോയിൽ പ്രവേശിക്കാതെ കടന്നുപോകുന്ന ദീർഘദൂര സർവീസ് ബസ്സുകൾ തടഞ്ഞു. രാത്രി 7-ന് ശേഷം നിർബന്ധമായും കെഎസ്ആർടിസി സ്റ്റാൻഡുകളിൽ ബസ്സുകൾ കയറണമെന്ന നിർദ്ദേശം മറികടന്ന് സ്റ്റാൻഡിൽ പ്രവേശിക്കാതെ പോകാൻ ശ്രമിച്ച ബസ്സുകളാണ് വ്യാഴാഴ്ച രാത്രി യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളം ടൗണിൽ തടഞ്ഞത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള യാത്രക്കാരെ സ്റ്റാൻഡിലിറക്കാതെ പെരുവഴിയിലിറക്കി വിടുന്നതാണ് പതിവെന്നും പകൽ സമയങ്ങളിലും മിക്ക കെഎസ്ആർടിസി ബസ്സുകളും സ്റ്റാൻഡിൽ പ്രവേശിക്കാറില്ലെന്നും ഇതിനെതിരെയാണ് ബസ്സുകൾ തടഞ്ഞതെന്നും യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ പറഞ്ഞു.
അങ്കമാലിക്കും കോട്ടയത്തിനുമിടയ്ക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ, യാത്രക്കാർ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്ന ഒരു സ്റ്റോപ്പാണ് കൂത്താട്ടുകുളത്തെ KSRTC stand. ആ സ്റ്റാൻഡിൽ രാത്രി 7 മണി കഴിഞ്ഞാൽ പല KSRTC ബസ്സുകളും കയറാതെ പോകുന്നതുകൊണ്ട് സ്റ്റാൻഡിൽ ബസ് കാത്ത് നിൽക്കുന്ന ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് 7 മണിക്ക് ശേഷം ഏത് കാറ്റഗറിയിൽപ്പെട്ട ബസ്സാണെങ്കിലും സ്റ്റാൻഡിൽ കയറിയേ പോകാവൂ എന്ന് നിയമമുണ്ട്. ആ നിയമം തെറ്റിച്ചുകൊണ്ട് നേരെ പോകുന്ന ബസ്സുകൾ പലപ്പോഴും പല സ്ഥലത്താണ് സ്റ്റോപ്പ്. ആ കണ്ടക്ടറുടെയും ഡ്രൈവറുടെയും താല്പര്യാർത്ഥം ചിലർ ടാക്സി സ്റ്റാൻഡിൽ നിർത്തും, ചിലർ ഈ ഇന്ത്യൻ്റെ പമ്പിൻ്റെ ഇവിടെ നിർത്തും, ചിലർ ട്രഷറിയുടെ അവിടെ നിർത്തും. അപ്പോൾ പോകാനുള്ള ആളുകൾ, ആ ബസ്സിൽ കയറാനുള്ള ആളുകൾ എവിടെ നിൽക്കണം എന്നൊരു ധാരണയില്ല. രാത്രി ആയിക്കഴിഞ്ഞാൽ ലൈറ്റില്ല. കുറേ കൂടി അർദ്ധരാത്രി ആയിക്കഴിഞ്ഞാൽ മറ്റ് ജനസഞ്ചാരമില്ലാത്ത സ്ഥലത്തൊക്കെ ഈ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകളെ ഇറക്കി വിട്ടിട്ട് പോവുക എന്ന് പറഞ്ഞാൽ അവരുടെ സുരക്ഷിതത്വത്തിന് കൂടി ഭീഷണിയായിട്ടുള്ള ഒരു കാര്യമാണ്.
വ്യാഴാഴ്ചത്തെ പ്രതിഷേധത്തിന് ശേഷം വെള്ളിയാഴ്ചയും ബസ്സുകൾ ഇതേ നടപടി തുടർന്നതോടെ നാട്ടുകാരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ചേർന്ന് വീണ്ടും ബസ്സുകൾ തടഞ്ഞു. ദീർഘസമയം ബസ് ജീവനക്കാരും പ്രതിഷേധക്കാരും തമ്മിൽ വാക്കുതർക്കത്തിലേർപ്പെടുകയും തുടർന്ന് പോലീസെത്തി സംയമനത്തിലെത്തിക്കുകയുമായിരുന്നു. പ്രതിഷേധത്തിനൊടുവിൽ ബസ് സ്റ്റാൻഡിൽ കയറിയ ശേഷമാണ് യാത്ര തുടർന്നത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിനീഷ് ജോർജ് വൻനിലം, അമൽ ജേക്കബ് മോഹൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റെജി ജോൺ, കൌൺസിലർമാരായ പി സി ഭാസ്കരൻ, സിബി കൊട്ടാരം, ജിജോ ടി ബേബി എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.